നമസ്കാരം. പത്താം ക്ലാസ്സിലെ കേരള പാഠാവലി ഭാഷപൂത്തും സംസ്കാരം തളിർത്തും എന്ന ഒന്നാം യൂണിറ്റിലെ രണ്ടാം പാഠഭാഗം സ്വാതന്ത്ര്യത്തിന്റെ ചിറകുകളാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഉണ്ണായി വാര്യരുടെ നളചരിതം ആട്ടക്കഥയിലെ ഒന്നാം ദിനത്തിൽ നിന്ന് എടുത്തതാണ് പ്രസ്തുത പാഠഭാഗം. സ്വാതന്ത്ര്യത്തിന്റെ ചിറകുകൾ എന്നുള്ള പാഠഭാഗത്തിൽ മുകളിൽ കൊടുത്തിരിക്കുന്ന വരികൾ നമുക്കൊന്ന് ശ്രദ്ധിക്കാം. വാക്കുകൾ പൂക്കുന്ന പൊയ്ക നീന്തിത്തുടിക്കുന്ന സ്വാതന്ത്ര്യം. എഴുത്തിലെ സ്വാതന്ത്ര്യമാണ് ഈ വാക്കുകൾ കൊണ്ട് അർത്ഥമാക്കുന്നത്. സാഹിത്യകാരന്മാർ ഏത് തരത്തിലുള്ള രചനകളാണ് നിർവഹിക്കുന്നതെങ്കിലും കഥ, കവിത, നോവൽ, നാടകം തുടങ്ങിയ ഏത് തരത്തിലുള്ള രചനകളാണ് എങ്കിലും ഒരു സാഹിത്യകൃതി സൃഷ്ടിക്കുമ്പോൾ ഓരോ സാഹിത്യകാരന്മാരിലും ഉണ്ടാകേണ്ട അല്ലെങ്കിൽ ഉള്ള സ്വാതന്ത്ര്യത്തെയാണ് ഈ വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. രചനയിലെ സ്വാതന്ത്ര്യം അഥവാ എഴുത്തിലെ സ്വാതന്ത്ര്യമാണ് സ്വാതന്ത്ര്യത്തിന്റെ ചിറകുകളിലൂടെ അർത്ഥമാക്കപ്പെടുക. പാഠഭാഗത്തിന്റെ ആശയത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് പാഠസന്ദർഭം അല്ലെങ്കിൽ കഥാസന്ദർഭം എന്തെന്ന് നമുക്ക് ശ്രദ്ധിക്കാം. മഹാഭാരതം ആരണ്യപർവ്വത്തിലെ അൻപത്തിരണ്ട് മുതൽ എഴുപത്തിയൊൻപത് വരെയുള്ള അധ്യായങ്ങളിൽ വർണ്ണിക്കപ്പെട്ട നളോപാഖ്യാനമാണ് നാലു ദിവസത്തെ അഭിനയത്തിനുതകുന്ന വിധത്തിൽ ഉണ്ണായി വാര്യർ നളചരിതം ആട്ടക്കഥയിലൂടെ പുനരാഖ്യാനം ചെയ്തിരിക്കുന്നത്. നിഷധ രാജാവായ നളൻ വിദർഭ രാജപുത്രിയായ ദമയന്തിയെക്കുറിച്ച് കേട്ടറിഞ്ഞ് അവളിൽ അനുരക്തനാകുന്നു. ഒരു സ്വർണ്ണഹംസം ദമയന്തിയുടെ പക്കൽ നളനു വേണ്ടി ദൂതുമായി എത്തുന്നു. ദമയന്തിയോട് നളകഥ പറഞ്ഞ് നളനോടുള്ള അനുരാഗം ദമയന്തിയിൽ വർദ്ധിപ്പിക്കുവാനായിട്ട് ഹംസം ശ്രമിക്കുകയാണ്. ഒരുപാട് തടസ്സങ്ങൾക്കൊടുവിൽ നളൻ ദമയന്തിയെ വിവാഹം കഴിച്ചുവെങ്കിലും കലിബാധിതനായി ദമയന്തിയെ ഉപേക്ഷിക്കേണ്ടി വരും. നളന്റെ ജീവിതം വളരെ വേദനാജനകമാണ്. ഒപ്പം അദ്ദേഹത്തിന് സ്വരാജ്യവും നഷ്ടപ്പെടുന്നു. പിന്നീട് പലവിധ പരീക്ഷണങ്ങൾ നേരിട്ട് കലിവിമുക്തനായി തീർന്ന നളൻ ശിഷ്ടകാലം തൻ്റെ രാജ്യം തിരികെ പിടിച്ച് ദമയന്തിയോടൊപ്പം സന്തോഷപൂർവ്വം ജീവിക്കുന്നതാണ് ഉണ്ണായി വാര്യരുടെ നളചരിതം ആട്ടക്കഥ. നളൻ ഹംസത്തെ പിടിക്കുമ്പോഴുണ്ടാകുന്ന ഹംസത്തിന്റെ മനോവേദനകളാണ് നമുക്ക് ഈ പാഠഭാഗത്തിൽ പഠിക്കുവാനുള്ളത്. ഖണ്ഡാരം അടന്ത ശ്ലോകം ഒന്നിലെ പാഠ ആശയം നമുക്ക് ശ്രദ്ധിക്കാം. ഹംസം ഒരു അനക്കവുമില്ലാതിരിക്കുന്നത് കണ്ട നളൻ ആകാംക്ഷയോടെ സന്തോഷത്തോടു കൂടി ഹംസത്തിന്റെ അരികിലേക്ക് വന്നു. വിലയേറിയ സ്വർണം പോലെ തിളങ്ങുന്ന ഹംസം വിശ്രമത്തിലായിരുന്നു. മനോഹരിയായ ഹംസത്തെ ഇണക്കിയെടുത്ത് തൻ്റെ കൂട്ടിലിട്ട് വളർത്തുവാൻ നളൻ ആഗ്രഹിച്ചു. പക്ഷേ പിടികൂടിയ നിമിഷം മുതൽ ഹംസം എന്നെ വിട്ടയക്കണമേ എന്ന ദയനീയമായി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് ചെയ്തത്. ഇവിടെ അതിമനോഹരമായിട്ടുള്ള ഒരു പക്ഷിയെ സ്വന്തമാക്കുന്നതിനുള്ള മനുഷ്യന്റെ സ്വാഭാവികമായിട്ടുള്ള ആഗ്രഹത്തെയാണ് നളന്റെ ആകാംക്ഷയിലൂടെയും സന്തോഷത്തിലൂടെയും കണ്ടെത്തുവാനായി കഴിയുക. ഹംസത്തെ പിടികൂടിയുടൻ ഹംസം കരയുന്നത് സാധാരണമെങ്കിലും ഈ ഹംസത്തിന് എന്തോ ഒരു പ്രത്യേകതയുണ്ട്, അല്ലെങ്കിൽ മറ്റുള്ള ഹംസങ്ങളെ അപേക്ഷിച്ച് എന്തോ ഒരു പ്രത്യേകത ഈ ഒരു ഹംസത്തിന്, താൻ പിടികൂടിയ ഹംസത്തിനുണ്ട് എന്ന് നളൻ തിരിച്ചറിഞ്ഞു.
തുടർന്നുള്ള ഭാഗത്ത് ഹംസത്തിന്റെ വിലാപമാണ് നമുക്ക് കാണുവാൻ കഴിയുക. അയ്യോ ശിവ, ഞാനിനി എന്തു ചെയ്യും? ഈ രാജാവ് എന്നെ ചതിപ്രയോഗത്തിലൂടെ കൊല്ലുവാനാണല്ലോ ശ്രമിക്കുന്നത്. എൻ്റെ കുടുംബം ഇനി നിസ്സഹായരും അനാഥരുമായി തീരുമല്ലോ. എൻ്റെ അച്ഛൻ മരിച്ചുപോയി. ആകെ എനിക്കിനി ഒരു മകനേയുള്ളൂ. അമ്മയുടെ അവസ്ഥ തനിച്ചായതുപോലെയാണ്. ഇനി ഭാര്യയുടെ അവസ്ഥ എല്ലാം എന്ത് ചെയ്യും? ഭാര്യ അധികം താമസിയാതെ അമ്മയാകും. എൻ്റെ മരണം അവളെ എത്രമാത്രം ദുഃഖത്തിലാഴ്ത്തും. എൻ്റെ മരണത്തോടുകൂടി എൻ്റെ വംശം മുഴുവനും അവസാനിക്കുവാൻ പോവുകയാണല്ലോ. ശിവ ശിവ. ഇങ്ങനെ തൻ്റെ കുടുംബം മുഴുവനും അനാഥമാക്കപ്പെടുന്ന, തൻ്റെ തലമുറ മുഴുവനും നശിച്ചു പോകുമെന്ന മനോവേദനയാണ് നളന്റെ പിടിയിലകപ്പെട്ട ഹംസത്തിൽ വന്നു നിറയുന്നത്. ഒരു ചെറിയ തെറ്റുപോലും ചെയ്യാതെ എന്നെ കൊന്നാൽ രാജാവേ, അങ്ങേക്ക് വലിയ ദുരന്തമുണ്ടാകും. അങ്ങയുടെ മനസ്സിന് സന്തോഷം നൽകുന്നതും മണികൾ പതിച്ചതുമായ എൻ്റെ ഈ ചിറകുകൾ ഇതാ അങ്ങെടുത്തോളൂ, ഇതുകൊണ്ട് അങ്ങ് വലിയ ധനവാനാകും എന്ന് പറയുവാനായിട്ട് ഹംസം ആഗ്രഹിക്കുകയാണ്. എനിക്കുള്ള ഗുണങ്ങളാൽ ഞാനിപ്പോൾ ദോഷമനുഭവിക്കേണ്ടി വന്നുവല്ലോ എന്നുള്ള സങ്കടത്തിൽ ഹംസം വളരെയധികം വേദനിക്കുകയാണ്. ഹംസത്തിന്റെ ഈ വാക്കുകളിലൂടെ സ്വന്തം ജീവനെക്കുറിച്ചുള്ളതും സ്വന്തം കുടുംബത്തെക്കുറിച്ചുള്ള ഭയവും അസ്വസ്ഥതകളുമാണ് കടന്നു വരുന്നത്. ശിവ ശിവ എന്ന ഹംസത്തിന്റെ വാക്കുകൾ ആ ദുഃഖഭാരം, മനോവേദനയുടെ ആഴം വ്യക്തമാക്കുന്നതിന് സാധിക്കുന്നു. തൻ്റെ മരണം കുടുംബത്തെ എത്രമേൽ ബാധിക്കുമെന്ന വേദനയാണ് ഹംസത്തെ ഈ നിമിഷങ്ങളിൽ അലട്ടിക്കൊണ്ടിരിക്കുന്നത്. സമ്പത്ത് നൽകുന്നതിലൂടെ നളനെ പ്രലോഭിപ്പിക്കാമെന്നുള്ള തന്ത്രപരമായ ഹംസത്തിന്റെ ആഗ്രഹം തൻ്റെ ചിറകുകളിലെ മണികൾ നൽകിയാൽ നളൻ തന്നെ വെറുതെ വിടുമെന്നുള്ള ചിന്തയിൽ നിന്നും ഉളവായതാണ്. അതിനാൽ തൻ്റെ ചിറകുകളാകുന്ന സമ്പത്തുകൾ വാങ്ങി തന്നെ വെറുതെ വിടണമെന്ന് ഹംസം നളനോട് അപേക്ഷിക്കുന്നു. അതോടൊപ്പം തന്നെ എനിക്കുള്ള പല ഗുണഗണങ്ങൾ ഇപ്പോൾ ദോഷമായി തീർന്നുവല്ലോ എന്ന വരി ഹംസത്തിന്റെ ജീവിതത്തിന്റെ നിസ്സഹായ അവസ്ഥയെയും സൂചിപ്പിക്കുന്നതാണ്. തുടർന്നുള്ള വരികളിൽ ഹംസത്തിന്റെ വിലാപവാക്കുകളോടുള്ള നളന്റെ പ്രതികരണമാണ് കാണുന്നത്. ഓ ഹംസമേ, നീ ദുഃഖിക്കണ്ട. നിന്റെ അതിമനോഹരമായ രൂപം കാണുവാൻ എനിക്ക് അതിയായ ആഗ്രഹമുണ്ടായി. നിന്നോട് മനസ്സുകൊണ്ട് സ്നേഹം മാത്രമേ എനിക്കുള്ളൂ. ഞാൻ നിന്നെ ഒരു തരത്തിലും ദ്രോഹിക്കുവാൻ ആഗ്രഹിച്ചിട്ടില്ല. ഓ ശ്രേഷ്ഠനായ പക്ഷി, ഗുണങ്ങളുടെ നിധിയായ നിനക്ക് ദുഃഖം വേണ്ട. നിനക്ക് ഇഷ്ടമുള്ള വഴിക്ക് നീ പറന്നു പോവുക. ഇവിടെ ഹംസത്തിന്റെ വാക്കുകൾ കേട്ട നളൻ ദയാപൂർവം ഹംസത്തോട് വർത്തിക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ നിന്നെ ഒരു കാരണവശാലും ഉപദ്രവിക്കുകയില്ല. അങ്ങനെ ഉപദ്രവിക്കുവാനുള്ള ഒരു ഉദ്ദേശവും എന്നിലില്ല എന്നുള്ള നളന്റെ വാക്കുകൾ മനുഷ്യത്വവും ദയയുമാണ് അർത്ഥമാക്കപ്പെടുന്നത്. ഗുണങ്ങളുടെ നിധിയായ പക്ഷി എന്ന വിശേഷണത്തിലൂടെ ഹംസത്തിന്റെ യഥാർത്ഥത്തിലുള്ള പ്രത്യേകതകളെ ഉൾക്കൊണ്ടു തന്നെ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ഹംസത്തെ നളൻ സ്വതന്ത്രമാക്കുകയാണ് ചെയ്യുക. മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള അഭേദ്യമായ ബന്ധം തന്നെയാണ് ഈ പാഠഭാഗത്തിലൂടെ ചർച്ച ചെയ്യുക.
സഹജീവികളുടെ വേദനയോടുള്ള സഹാനുഭൂതി ഈ പാഠത്തെ ആധുനിക മനുഷ്യന്റെ ചിന്തയെ പുനഃപരിശോധിക്കുമെന്നുള്ളത് തീർച്ചയാണ്. സ്വാർത്ഥത വെടിഞ്ഞ് സ്നേഹം കൊണ്ട് എന്തും ഏതു കാര്യവും നമുക്ക് നേടിയെടുക്കാൻ പറ്റുമെന്നുള്ള സന്ദേശമാണ് നളന്റെ ദയയിലൂടെ നളചരിതം വ്യക്തമാക്കപ്പെടുന്നത്. പാഠഭാഗത്തിന്റെ ആശയം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്ദി.